യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിൽ നിന്നും ഒരു കൂട്ടം പേരാണ് ഇപ്പോൾ ഒറ്റയടിക്ക് ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത്. വിശദമായി പറയുകയാണെങ്കിൽ സി പി ഐ എമ്മിൽ നിന്നും I N സിയിൽ നിന്നും കടക്കാവൂർ പഞ്ചായത്ത് ജനസഭയിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് അൻപത്തിയൊന്ന് പേരാണ് ഒറ്റയടിക്ക് കൂട്ടമായി ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നും രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിൽ എത്തിയിരിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ശ്രീ വി മുരളീധരനാണ് ഇവരെല്ലാം തന്നെയും ബി ജെ പിയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത്, തദ്ദേശ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും ഒക്കെ തന്നെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സമയത്തുണ്ടാകുന്ന ഈ ഒരു കൂട്ടക്കൊഴിഞ്ഞു പോക്കലുകൾ വളരെയധികം നിർണായകമായിട്ട് തന്നെയാണ് കാണേണ്ടത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ബി ജെ പിക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ നിന്ന് സംഭവിക്കുന്ന ഈ കൂട്ടക്കൊഴിഞ്ഞു പോക്കലുകൾ, അതായത് ഇടതുപക്ഷവും വലതുപക്ഷവും വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്നവരുടെ എണ്ണത്തിലുണ്ടാകുന്ന ഈ ഒരു വർധനവൊക്കെ തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏത് തരത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത്? പ്രത്യേകിച്ച് എടുത്ത് പറയാനാണെങ്കിൽ ഇടതുപക്ഷത്തിൽ നിന്നും ഉണ്ടാകുന്ന കൂട്ടക്കൊഴിഞ്ഞു പോക്കലുകൾ ഓരോ ദിവസം കഴിയുന്തോറും അത് കൂടി വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ വരുന്ന തെരഞ്ഞെടുപ്പുകൾ ഏത് തരത്തിൽ അവരെ ബാധിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇടതുപക്ഷവും വലതുപക്ഷവും വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന ഇവരൊക്കെ തന്നെ പ്രവർത്തകരായാലും നേതാക്കളൊക്കെ തന്നെ ആയാലും അതവർക്ക് നേട്ടമാക്കി മാറ്റാനായിട്ട് സാധിക്കുമോ? വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ വോട്ടുകളൊക്കെ തന്നെ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. ഒരു കാര്യം ഉറപ്പാണ്, തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കൂട്ടക്കൊഴിഞ്ഞു പോക്കലുകളൊക്കെ തന്നെ പലതരത്തിലുമുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ തൃശ്ശൂരിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടും അതിനുശേഷമായിട്ടും ഒക്കെ തന്നെ കണ്ടൊരു കാഴ്ച തന്നെയാണ്. ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നുമൊക്കെ തന്നെ നിരവധി പേർ ബി ജെ പിയിലേക്ക് എത്തിച്ചേരുന്ന കണക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. അതിന്റെ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാനും അവർക്ക് അവിടെ സാധിച്ചു എന്നുള്ളതും വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ പല ജില്ലകളിൽ നിന്നായി കൂട്ടമായിട്ടുള്ള കൊഴിഞ്ഞുപോക്കലുകളൊക്കെ തന്നെയും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിരിക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ അവർക്ക് എത്രത്തോളം അത് നേട്ടമാക്കി മാറ്റാൻ സാധിക്കും, അതവർക്ക് വോട്ടുകളാക്കി മാറ്റാൻ സാധിക്കുമോ, സീറ്റ് നേടിയെടുക്കാൻ സാധിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.